ദൈവനാമം മഹത്വപ്പെടട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരാൻ അനുകൂലമായ സാഹചര്യമാണോ ഇന്നുള്ളത്? അവരൊരുപാട് പഠിക്കുന്നുണ്ട്, പക്ഷെ ജീവിതം പഠിക്കുന്നില്ല. നമ്മളവരെ പഠിപ്പിക്കുന്നില്ല. ഈ കെട്ടകാലത്തെ ആത്മീയ വിമർശനങ്ങൾ അവരുടെ വിശ്വാസത്തെ, ഭക്തിയെ വല്ലാതെ കെടുത്തിക്കളയുന്നുണ്ട്. തെറ്റിപ്പോയ മക്കളെ നോക്കി പകച്ചു നിൽക്കുന്ന മാതാപിതാക്കളില്ലേ? ദൈവത്തിന്റെ കൈക്കീഴെ വളർത്തണം നമ്മുടെ മക്കളെ. ദേവാലയത്തോട് ചേർത്ത്, കൂദാശകളോട് ചേർത്ത് വെച്ച് വളർത്തണം. അങ്ങനെയെങ്കിൽ ജീവിതത്തിന്റെ ഏതവസ്ഥയിലൂടെ അവർ കടന്നുപോയാലും ശോഭിച്ച് തന്നെ നിൽക്കും. ഇന്ന് ബാലദിനം, യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിന്റെ ഞായറാഴ്ച. വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തിയേഴ് മുതൽ എൺപത് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിന് മുമ്പ് ഉദിച്ച ഉദയനക്ഷത്രമായിരുന്നു യോഹന്നാൻ സ്നാപകൻ. അത്ഭുതങ്ങളുടെ തേരോട്ടമായിരുന്നു യോഹന്നാൻ സ്നാപകന്റെ ജനനം. സക്കറിയ പുരോഹിതന്റെ ബന്ധനമഴിഞ്ഞ നാവിൽ നിന്ന് ഉയർന്നത് ഉണർത്തുപാട്ടായിരുന്നു, പുതിയുഗ പ്രതീക്ഷയുടെ ഉണർത്തുപാട്ട്. ആ സമയം അവിടെ കൂടിയിരുന്ന ആളുകൾ, നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ ശിശു ആരായിത്തീരും? ഓരോ ശിശു ജനിക്കുമ്പോഴും ഈ ചോദ്യം ഉന്നയിക്കാം. കാരണം അനന്തമായ സാധ്യതകളുടെ നിഗൂഢ നിക്ഷേപമാണ് ഓരോ ശിശുവിലുമുള്ളത്. ഓരോ ശിശുവിനെ കുറിച്ചും നമുക്കൊരു ദർശനമുണ്ടാവണം. ദൈവം തരുന്ന വലിയ സമ്മാനമാണ് ഓരോ കുഞ്ഞും. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ജീവശാസ്ത്രപരമായ ബന്ധം മാത്രമല്ല, അത് ദൈവീകമാണ്, അത് വിശുദ്ധമാണ്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് സമ്മാനങ്ങളല്ല, അവരോട് അവരോട് ചേർന്ന് നിൽക്കാൻ, അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ, സ്നേഹത്തിൽ പൊതിഞ്ഞവരെ വളർത്താൻ നമുക്ക് സാധിക്കണം. യോഹന്നാനെ കുറിച്ച് പറയുന്നത് കർത്താവിന്റെ കൈ അവന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. മാമോദീസായിലൂടെ സമർപ്പിക്കപ്പെടുന്ന ഓരോ കുഞ്ഞും കർത്താവിന്റെ കൈക്കീഴെ സമർപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ മാമോദീസായിൽ കിരീടം നീക്കം ചെയ്തുകൊണ്ട് പുരോഹിതൻ പ്രാർത്ഥിക്കുന്നത്. ഈ കിരീടം നീക്കം ചെയ്യപ്പെടുന്നതോടുകൂടെ വലത് കൈയുടെ സഹായം ഇവന് നഷ്ടപ്പെടാതെ അതിൽ തന്നെ ഉറച്ച് ശക്തി പ്രാപിച്ച് വളരണമെന്ന്. വലത് കൈയുടെ സഹായത്തിൽ നിന്ന് അകന്നു പോകാതെ നമ്മുടെ മക്കളെ വളർത്തണം. ചുമരില്ലാതെ ചിത്രം വരയ്ക്കാൻ പഠിപ്പിക്കണവരെ. ഒരാശ്രമത്തിലെ ശിഷ്യന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഗുരുവിനെ ഉപദേശിക്കുക. ഉപദേശിക്കാൻ കാരണമുണ്ട്, ഗുരുവിന്റെ ശരീരം ക്ഷീണിച്ചു വരുന്നു. അവർ പറഞ്ഞു, ഗുരു, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ ഒക്കൂ എന്ന്. ഗുരു പറഞ്ഞു, ചുമരില്ലാതെ ചിത്രം വരയ്ക്കാൻ പഠിക്കൂ, എങ്കിലേ ചിത്രം സ്വാധീനം ചെലുത്തൂ എന്ന്. ചുമരില്ലാതെ ചിത്രം വരച്ചവനാണ് യോഹന്നാൻ സ്നാപകൻ. ഞാൻ കുറഞ്ഞാലും അവൻ വളരണമെന്ന് പറഞ്ഞ് തന്റെ ജീവൻ ബലി നൽകിക്കൊണ്ട് ക്രിസ്തുവിന്റെ ചിത്രം യോഹന്നാൻ സ്നാപകൻ വരച്ചു. ഞാൻ കുറഞ്ഞാലും അവൻ വളരണമെന്ന് നമ്മുടെ മക്കളെ നാം പഠിപ്പിക്കണം. സ്നേഹത്തിൽ പൊതിഞ്ഞു പിടിച്ചവരെ വളർത്തണം. ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.